October 28 വിശുദ്ധ യൂദാസ് തദേവൂസ്. അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധനാണ് ഈശോയുടെ 12 അപ്പസ്തോലന്മാരിൽ ഒരാളായ വിശുദ്ധ യൂദാസ് തദേവൂസ്. സുവിശേഷങ്ങളിൽ തദേവൂസ് എന്നും യാക്കോബിൻ്റെ സഹോദരൻ യൂദാസ് എന്നും ഈ വിശുദ്ധൻ വിളിക്കപ്പെടുന്നു. വിശാലഹൃദയമുള്ളവൻ, ധൈര്യശാലി എന്നൊക്കെയാണ് തദേവൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഈശോയെ ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ പേരിനോടുള്ള സാമ്യം കൊണ്ട് യൂദാസ് എന്ന പേര് ഒഴിവാക്കി തദേവൂസ് എന്ന് മാത്രമാണ് ഈ ശ്ലീഹ ആദിമ നൂറ്റാണ്ടിൽ വിളിക്കപ്പെട്ടത്. അപ്പസ്തോലന്മാരായ ചെറിയ യാക്കോബും യൂദാ തദേവൂസും സഹോദരന്മാർ ആണെന്നും അവരുടെ അമ്മയായ മറിയം ഈശോയുടെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയാണെന്നും ബൈബിൾ പണ്ഡിതർ സാക്ഷ്യപ്പെടുത്തുന്നു. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ചെറിയ യാക്കോബിൻ്റെ അമ്മയായ മറിയത്തെ വിശുദ്ധ ലൂക്കായും ഈശോയുടെ അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യയുമായ മറിയത്തെ വിശുദ്ധ യോഹന്നാനും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ക്ലോപ്പാസും മറിയവുമാണ് യൂദാ തദ്ദേവൂസിൻ്റെ മാതാപിതാക്കൾ എന്ന് തിരുവചന പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. യൂദായിക്ക് ചെറുപ്പം മുതൽ ഈശോയെ അറിയാമായിരുന്നുവെന്നും പരസ്യജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഈശോയോടൊപ്പം നടന്നിരുന്നുവെന്നും നമുക്ക് അനുമാനിക്കാം. അതുകൊണ്ടായിരിക്കണം ശിഷ്യഗണത്തിലേക്ക് യൂദാസ് ചേർക്കപ്പെട്ടതിനെക്കുറിച്ച് പ്രത്യേക സൂചന ഇല്ലാത്തത്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ മാത്രമാണ് ഈശോയോട് ചോദ്യം ചോദിക്കുന്ന യൂദാ തദേവൂസിനെ നാം കാണുന്നത്. യോഹന്നാൻ 14:22 ഇങ്ങനെയാണ്: യൂദാസ് യൂദാസ് സ്കറിയോത്തെ അല്ല അവനോട് പറഞ്ഞു, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിനെ വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞത് എന്താണ്? തിരുവചന വ്യാഖ്യാനങ്ങളും സഭാപിതാക്കന്മാരുടെ സാക്ഷ്യങ്ങളും വിവിധ സഭാ പാരമ്പര്യങ്ങളും ചരിത്ര പണ്ഡിതന്മാരുടെ നിഗമനങ്ങളും യൂദാശ്ലീഹായുടെ ഈ ലോക ജീവിതത്തെക്കുറിച്ച് നമുക്ക് അറിവ് നൽകുന്നു. ശ്ലീഹന്മാരുടെ സഹന സമരങ്ങൾ എന്ന പുരാതന ഗ്രന്ഥത്തിൽ യൂദാശ്ലീഹായുടെ പ്രവർത്തനങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഒലിവുമലയിൽ ഒരുമിച്ച് കൂടിയ ശ്ലീഹന്മാർ തങ്ങൾ പോകേണ്ട സ്ഥലങ്ങൾക്ക് വേണ്ടി നറുക്കിട്ടപ്പോൾ യൂദാശ്ലീഹായ്ക്ക് ലഭിച്ചത് സിറിയ രാജ്യമാണ്. യൂദാശ്ലീഹ പത്രാസുലിഹായ്ക്കൊപ്പം പാലസ്തീനായിൽ കുറേ നാൾ പ്രവർത്തിച്ചു. തുടർന്ന് അദ്ദേഹം പേർഷ്യൻ പ്രദേശത്തേക്ക് യാത്രയായി. 4-ാം നൂറ്റാണ്ടിലെ സഭാചരിത്രകാരനായ എവുസേബിയൂസിൻ്റെയും സഭാപിതാവായ വിശുദ്ധ ജെറോമിൻ്റെയും വിവരണങ്ങളിൽ നിന്ന് യൂദാശ്ലീഹായുടെ എദേസായിലെ പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം.
വടക്കേ മെസൊപ്പൊട്ടേമിയയിലുള്ള എദേസയിലെ രാജാവായ അബ്ഗാരിയൂസ് തൻ്റെ കുഷ്ഠരോഗം സുഖപ്പെടുത്തുന്നതിനായി ഈശോയ്ക്ക് ഒരു കത്ത് അയച്ചുവെന്നും ഈശോ അതിന് മറുപടി നൽകിയെന്നുമുള്ള ഒരു ഐതിഹ്യമുണ്ട്. മറുപടി കത്തിനൊപ്പം ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ഒരു വസ്ത്രവും കൊടുത്തയച്ചു. ഈ കത്തിൻ്റെയും മറുപടിയുടെയും പകർപ്പ് ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നുണ്ട്. മറുപടി കത്തിൻ്റെ അവസാനം ഈശോ ഇങ്ങനെ വാഗ്ദാനം ചെയ്തു: അങ്ങനെ ഞാൻ ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം എൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ അങ്ങയുടെ രോഗം സൗഖ്യമാക്കുന്നതിനും അങ്ങേക്കും അങ്ങേക്കുള്ളവർക്കും ജീവൻ പ്രദാനം ചെയ്യുന്നതിനും വേണ്ടി അങ്ങയുടെ അടുത്തേക്ക് അയക്കും. അബ്ഗാരിയൂസിൻ്റെ അടുക്കിലേക്ക് ഈശോ അയച്ചത് യൂദാ തദേവൂസിനെയാണ്. രാജാവിനെ സുവിശേഷം അറിയിച്ചതിന് ശേഷം യൂദാശ്ലീഹ കരങ്ങൾ വെച്ച് രാജാവിനെ സുഖപ്പെടുത്തി. ഈശോയുടെ തിരുമുഖം പതിഞ്ഞ വസ്ത്രം യൂദാശ്ലീഹ കണ്ട് വണങ്ങി. യൂദാശ്ലീഹായുടെ ചിത്രത്തിൽ കാണുന്ന ഈശോയുടെ മുഖമുള്ള ലോക്കറ്റ് വിശുദ്ധൻ തിരുമുഖം പതിഞ്ഞ വസ്ത്രം കണ്ടതിനെ സൂചിപ്പിക്കുന്നു. എദേസായിൽ പരസ്യമായി സുവിശേഷം പ്രസംഗിക്കുന്നതിനുള്ള അധികാരം അബ്ഗാരിയൂസ് രാജാവ് യൂദാശ്ലീഹായിക്ക് നൽകി. ഏകദേശം 10 വർഷക്കാലം യൂദാശ്ലീഹ അവിടെ പ്രവർത്തിക്കുകയും അനേകരെ മാനസാന്തരപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ജെറുസലേമിലേക്ക് മടങ്ങിയ ശ്ലീഹ ക്രിസ്തുവർഷം 49 ജെറുസലേമിൽ നടന്ന ആദ്യത്തെ സൂനഹദോസിൽ പങ്കെടുത്തു. ജെറുസലേമിൽ നിന്ന് യൂദാശ്ലീഹ അപ്പസ്തോലനായ തീവ്രവാദിയായ ശെമയോനുമൊത്ത് ലിബിയ ദേശത്തേക്ക് പോയി. അവിടെയുള്ള കാട്ടാളന്മാരോടും ആദിവാസികളോടും സുവിശേഷം പ്രസംഗിച്ച ശേഷം അവർ അർമേനിയയിലേക്ക് പോയി. യൂദാശ്ലീഹായാണ് തങ്ങളുടെ രാജ്യത്ത് ആദ്യമായി സുവിശേഷം എത്തിച്ചതെന്ന് അർമേനിയക്കാർ വിശ്വസിക്കുന്നു. യൂദാശ്ലീഹ ഏതാനും വർഷങ്ങൾ സുവിശേഷ വേല ചെയ്തുകൊണ്ട് അർമേനിയയിൽ താമസിച്ചു. ക്രിസ്തുവർഷം 66 യൂദാശ്ലീഹായും തീവ്രവാദിയായ ശെമയോനും കൂടി ഇന്ന് ഇറാൻ എന്നറിയപ്പെടുന്ന പേർഷ്യയിലേക്ക് പോയി. അവിടെ അവർക്ക് ശക്തരായ രണ്ട് മന്ത്രവാദികളെ നേരിടേണ്ടി വന്നു. മന്ത്രവാദികളുടെ വിഗ്രഹങ്ങൾ സത്യദൈവത്തെ ഏറ്റുപറയുകയും പൈശാചിക ശക്തികൾ വിട്ടുപോവുകയും ചെയ്തു. അക്കാലത്ത് പേർഷ്യൻ രാജാവായ വെളോഗാസസ് അയൽ രാജ്യവുമായി യുദ്ധത്തിലായിരുന്നു. യുദ്ധത്തിൽ പേർഷ്യ വിജയിക്കുമെന്ന് യൂദാശ്ലീഹ പ്രവചിച്ചു. അപ്രകാരം സംഭവിച്ചു. ഈ സംഭവങ്ങളിലൂടെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ ആ വിശുദ്ധർക്ക് സാധിച്ചു. അങ്ങനെ പേർഷ്യയിൽ അനേകർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു.
യൂദാശ്ലീഹായുടെ കൊച്ചുമക്കളായ സോക്കർ, ജെയിംസ് എന്നിവരെക്കുറിച്ചും ചരിത്രകാരനായ എവുസേബിയൂസ് സൂചിപ്പിക്കുന്നുണ്ട്. തീക്ഷ്ണതയോടെ സുവിശേഷം പ്രസംഗിച്ച അവർ ട്രാജൻ ചക്രവർത്തിയുടെ മതമർദ്ദനകാലം വരെ പാലസ്തീനായിലെ ക്രൈസ്തവ സഭകൾക്ക് നേതൃത്വം നൽകി. തെക്ക് അറേബ്യയിലും വടക്ക് അർമേനിയ വരെയും കിഴക്ക് പേർഷ്യ, മെസൊപ്പൊട്ടേമിയ ഉൾപ്പെടെയുള്ള ദേശങ്ങളിലും യൂദാ തദേവൂസ് തീക്ഷ്ണതയോടെ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. പേർഷ്യയിലെ ഒരു പട്ടണമായ സുവാനിസിൽ വെച്ച് ശ്ലീഹന്മാരായ യൂദാ തദേവൂസും ശെമയോനും രക്തസാക്ഷികളായി എന്നാണ് പാരമ്പര്യ വിശ്വാസം. യൂദാശ്ലീഹായെ പിടിച്ചുകെട്ടിയ ശേഷം ഒരു ദണ്ടുകൊണ്ട് ക്രൂരമായി അടിച്ച് കൊലപ്പെടുത്തി. വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് വ്യത്യസ്തമായ മറ്റു ചില വിവരണങ്ങളും ഉണ്ട്. ഒറ്റുകാരനായ യൂദാസിൻ്റെ പേര് ലഭിച്ചത് മൂലം അപമാനിതനും ഉപേക്ഷിക്കപ്പെട്ടവനുമായ വിശുദ്ധ യൂദാ തദേവൂസിനെ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്ന പദവി നൽകി ദൈവം പ്രസിദ്ധനാക്കി. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നിരാശരായവരുടെ പ്രത്യേക മധ്യസ്ഥനാണ് യൂദാശ്ലീഹ. 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിന് ഈശോ പ്രത്യക്ഷപ്പെട്ട് യൂദാ തദേവൂസിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. ഈശോ വിശുദ്ധയോട് ഇങ്ങനെ പറഞ്ഞു: തദേവൂസ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ അവൻ പ്രിയങ്കരനും സ്നേഹധനനുമാണ്. യൂദാശ്ലീഹ നിങ്ങളെ സഹായിക്കാൻ തൽപരനാണ്. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്ലെയർ വാക്സിലെ വിശുദ്ധ ബെർണാഡിനും യൂദാശ്ലീഹായുടെ ദർശനം ലഭിച്ചിരുന്നു. യൂദാ തദേവൂസിൻ്റെ മധ്യസ്ഥതയിൽ വിശുദ്ധിയിൽ ജീവിക്കാനും വിശുദ്ധിക്കെതിരായ പ്രലോഭനങ്ങളെ നേരിടാനും വിശുദ്ധ ബെർണാഡിന് സാധിച്ചു. 18-ാം നൂറ്റാണ്ട് മുതലാണ് അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്ന നിലയിൽ ഫ്രാൻസിലും ജർമ്മനിയിലും വിശുദ്ധ യൂദാ തദേവൂസ് പ്രസിദ്ധനായത്. തുടർന്ന് വിശുദ്ധനോടുള്ള ഭക്തി ലോകം മുഴുവൻ വ്യാപിച്ചു. ഒരേ ദിവസം രക്തസാക്ഷികളായ വിശുദ്ധ യൂദാ തദേവൂസിൻ്റെയും തീവ്രവാദിയായ ശെമയോൻ്റെയും തിരുനാൾ October 28-ന് തിരുസഭ ആഘോഷിക്കുന്നു.